KSU ക്യാമ്പിലെ കൂട്ടത്തല്ലിൽ അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്ത് കെപിസിസി അന്വേഷണ സമിതി. സംഘടനാ നേതൃത്വത്തിന് ഗുരുതര വീഴ്ചയെന്നും ക്യാമ്പ് നടത്തിപ്പ് കെപിസിസിയുമായി ആലോചിച്ചിട്ടില്ല എന്നും വിമർശനം. ക്യാമ്പിലേക്ക് കെപിസിസി അധ്യക്ഷനെ ക്ഷണിക്കാതിരുന്നത് ഗ്രൂപ്പിസത്തിന്റെ ഭാഗമെന്നും അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് നൽകി.
നെയ്യാറിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന KSU പഠന ക്യാമ്പിനിടെയാണ് പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. കൂട്ടത്തലിന്റെ പശ്ചാത്തലത്തിൽ ക്യാമ്പ് നിർത്തിവെക്കാൻ കെപിസിസി നിർദ്ദേശം നൽകി. പിന്നീടാണ് അന്വേഷണത്തിനായി കെപിസിസി സമിതിയെ നിയോഗിച്ചത്. ക്യാമ്പിനെതിരെയും സംസ്ഥാന നേതൃത്വത്തിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് അന്വേഷണ സമിതി നടത്തിയിട്ടുള്ളത്. ക്യാമ്പ് നടത്തിപ്പിൽ സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ടു. കെപിസിസിയുമായി ആലോചിക്കാതെ നടത്തിയ ക്യാമ്പിന് ഡയറക്ടർ പോലും ഉണ്ടായിരുന്നില്ലെന്ന് എം എം നസീർ അടങ്ങുന്ന അന്വേഷണ സമിതി വിലയിരുത്തി. കെപിസിസിയുമായി ആലോചിച്ചിരുന്നെങ്കിൽ ഭംഗിയായി കാര്യങ്ങൾ നടത്തുമായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന ഭാരവാഹികളുടെ ഒരു ഭാഗവും സംഘർഷത്തിന്റെ ഭാഗമായെന്നും റിപ്പോർട്ട് പറയുന്നു. കെഎസ്യുവിൽ അടിപിടി ശുദ്ധീകരണം വേണം, ജംബോ കമ്മിറ്റി കൊണ്ട് കാര്യമില്ലെന്നും അന്വേഷണ സമിതി വ്യക്തമാക്കുന്നു. അടി തുടങ്ങിയത് നെടുമങ്ങാട്ടെ KSU നേതാക്കളും പ്രവർത്തകരും തമ്മിലാണെന്നും നെടുമങ്ങാട് കോളേജിലെ KSU WhatsApp ഗ്രൂപ്പിന്റെ അഡ്മിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായതെന്നാണ് അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ. ക്യാമ്പിലെ അടിപിടി കോൺഗ്രസിനാകെ നാണക്കേടുണ്ടാക്കിയെന്നും കെപിസിസി അധ്യക്ഷനെ പോലും ക്യാമ്പിലേക്ക് ക്ഷണിക്കാതിരുന്നത് ഗ്രൂപ്പുകളുടെ ഭാഗമാണെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. സംഘർഷമുണ്ടായില്ലെന്നും തർക്കം മാത്രമാണ് ഉണ്ടായതെന്നുമുള്ള KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷി സേവ്യറിന്റെ അടക്കം വാദം നിലനിൽക്കെയാണ് കെപിസിസി നിയോഗിച്ച സമിതി സംഘർഷം സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. Amrita News, Thiruvananthapuram.